ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ പലരും അതങ്ങ് മടിക്കാറുണ്ട്. കാര്യം അത് ഉണ്ടാക്കുന്ന ഒരു പാട് തന്നെയാണ്. മാവ് കുഴയ്ക്കണം, അതിന്റെ അച്ചിലിട്ടിട്ട് അത് പിഴിഞ്ഞെടുക്കണം, ഒക്കെ വലിയ പാടാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. eastern ഫൈവ് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് സീരീസിൽ വരുന്ന ഒന്നാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഇടിയപ്പം. എല്ലാ ബ്രേക്ക്ഫാസ്റ്റിന്റെയും പാക്കറ്റിന്റെ പിറകിൽ അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്താൽ മതി. അടുപ്പ് കത്തിച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം ഒഴിക്കുക. നമ്മുടെ ഈ ഇടിയപ്പം മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം വേണം, അത്രേ ഉള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതുപോലായിരിക്കും കേട്ടോ പാക്കറ്റിൽ ഇടിയപ്പം ഉണ്ടാവുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇടിയപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അത് ഒന്നിന്റെ മുകളിലൊന്നും വെക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ ഇടിയപ്പം എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് അടുപ്പങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു പാത്രം വെച്ച് അടച്ചു വെക്കുക. കൃത്യം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഇതിന്റെ വെള്ളമെല്ലാം ഇങ്ങനെ വാർന്നു പോകണം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊരു കുറച്ച് സമയത്തേക്കൊന്ന് മൂടി വെച്ചിരുന്നാൽ മതി. അതിന്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം അടച്ചു വെച്ചിരുന്നാൽ ഇടിയപ്പം റെഡി. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ഇടിയപ്പമൊക്കെ ആവി കയറ്റിയല്ലേ എടുക്കാറ്. പക്ഷേ ഇത് അങ്ങനെയൊന്നും വേണ്ട. ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇടിയപ്പം റെഡിയാവും. അതിന്റെ കൂടെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കറിയും കൂട്ടി കഴിക്കാം. ഇപ്പം മുട്ടക്കറിയോ കടലക്കറിയോ വെജിറ്റബിൾ സ്റ്റൂവോ എന്താണെന്ന് വെച്ചാൽ അത്. eastern ഈ ഫൈവ് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കാറ്റഗറിയിൽ ടോട്ടൽ ഏഴ് പ്രോഡക്ട്സ് ആണുള്ളത്. ഇഡ്ഡലി, ഇടിയപ്പം, ദോശ, വെള്ളപ്പുട്ട്, ചെമ്പാപ്പുട്ട്, ഗീ ഉപ്പുമാവ്, പാലപ്പം.